ഹായ് ഫ്രണ്ട്സ്, Yasin garden ലേക്ക് സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ ആണ്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കേണ്ടത്, ആരും കോൾ ചെയ്യരുത്. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഫോൺ എടുക്കാൻ എപ്പോഴും കഴിയില്ല. അതുകൊണ്ടാണ് പറയണത്, എല്ലാവരും ഫോൺ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് എപ്പോഴും ഒന്ന് എടുക്കുകയൊക്കെ വേണ്ടേ. ഇതിൻ്റെ ചെടിക്ക് 15 രൂപയാണ് Cuttings. വെള്ളപ്പൂവുള്ളത്, വൈറ്റ് ലേഡി എന്നതിൻ്റെ പേര്. ഇത് സിങ്കോണിയം, വൈറ്റ് സിങ്കോണിയാണ്. ഇതിൻ്റെ Cuttings റൂട്ടറോടുള്ള Cuttings കൊടുക്കുക 15 രൂപ. റൂട്ടർ ഉണ്ടാവും. ഇത് റൂട്ടർ പ്ലാന്റ് ആണ്. സിങ്കോണിയം ലൈറ്റ് ലെമണിൻ്റെ ഒരു കളറുള്ള ഒരു സിങ്കോണിയാണ്. 20 രൂപ റൂട്ടഡാണ്, 20. ഇത് പെൻഡാസിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. 15 രൂപയ്ക്കാണ് പെൻഡാസ് കട്ടിങ് കൊടുക്കുന്നത്. വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. പിന്നെ DTDC മാത്രമേ കൊറിയറുള്ളൂ, പോസ്റ്റ് ഓഫീസ് വഴി ഇല്ല. എല്ലാ കൊറിയർ DTDC വഴിയുള്ളൂ. ഈ സിങ്കോണിയ ഉണ്ടല്ലോ, അത് 20 രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. ചോക്ലേറ്റ് സിങ്കോണി എന്നൊക്കെ ഇതിന് പറയും. ചോക്ലേറ്റിൻ്റെ കളറും ഒരു പച്ചയൊക്കെ കൂടെ കലർന്നാണ്. ഇത് ഫേണാണ്. ഫേണ് 25 രൂപയാണ് റൂട്ടർ പ്ലാന്റ്. അത്യാവശ്യം വലിപ്പമുള്ള ഫേണിന് 25 രൂപയാണ്. ചെറുതാണെങ്കിൽ 20 രൂപ, അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതൊരു മണി പ്ലാന്റ്, നല്ല ഗ്രീൻ കളറുള്ളത്, വെറും ഗ്രീനാണ്, പ്ലെയിനായിട്ട് 10 രൂപയാണ് Cuttings. നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക. എല്ലാ കട്ടിങ്സും നല്ല വലുതായിരിക്കും. ഇത് സ്നോ വൈറ്റ് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. 50 രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. നല്ല വലിയ അത്യാവശ്യം നല്ല റൂട്ടർ പ്ലാന്റാണ് 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇതൊരു എപ്പീഷ്യ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു Cuttings കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ്. ഇപ്പോൾ മഴ ടൈം ആയത് കാരണം തന്നെ വേഗം പിടിച്ച് കിട്ടും എല്ലാ കട്ടിങ്സും. ഇതൊരു ഫിലോഡെൻഡ്രൻ വെറൈറ്റിയാണ്. 10 രൂപയാണ് കട്ടിങ്സിനത്. ഇതൊരു ബാസ്ക്കറ്റ് പ്ലാന്റ് പറയണതാണ്, അത് 20 രൂപയാണ് റൂട്ടർ പ്ലാന്റ്. ഇതൊരു കനകാമരാണ്, ഇത് Cuttings 10 രൂപ. ഇതിലൊരു ഓറഞ്ച് പൂവാണ് ഉണ്ടാവുക, ഫ്ലവർ ഫ്ലെയിം വയലറ്റ് അങ്ങനെ എന്തോ ഒരു പേരാണ് ഇതിനുള്ളത്. അതിൽ പൂവ് ഇപ്പം ഇതിലില്ല. ഇതിൻ്റെ Cuttings 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല അത്യാവശ്യം വലിയ കട്ടിങ്സാണ് ഉണ്ടാവുക. കട്ടിങ്സൊക്കെ എടുക്കുമ്പോൾ ഒരു 100 രൂപയ്ക്കെങ്കിലും ആയിട്ട് എടുക്കണം. ഒന്നോ രണ്ടോ ആയിട്ട് നമുക്ക് തരാൻ ബുദ്ധിമുട്ടാണ്. ഇത് ചുമരിൽ പറ്റി പിടിച്ച് കയറുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് റൂട്ടർ പ്ലാന്റ് 40 രൂപയ്ക്കാണ് കൊടുക്കുക. റൂട്ടർ ഉണ്ടാവും അതിലൊക്കെ. ഈ ചെടിക്ക് 10 രൂപയാണ് കട്ടിങ്സിന്. ഹോളായിട്ടുള്ള എന്താണ് പേര് ഓർമ്മയില്ല, അതിന് 10 രൂപയാണ്. ഇത് മിൽക്കി ബാമ്പു എന്ന് പറഞ്ഞ ചെടിയാണ്. നല്ലൊരു ഗോൾഡൻ കളറാണ്. അതിൻ്റെ Cuttings ഉണ്ട് കൊടുക്കുന്നത് 10 രൂപയ്ക്കാണ്. ഇത് റെഡ് ലിപ്സ്റ്റിക്ക് പറഞ്ഞ അഗ്ലോണിമയാണ്. റെഡ് കളറ് അരികിൽ ഉണ്ടാവും. ഇതിൻ്റെ ഒരു റൂട്ടർ പ്ലാന്റ് 50 രൂപയ്ക്കാണ് കൊടുക്കുക. അത്യാവശ്യം വലിയ ചെടിയായിരിക്കണു, നല്ല വലിപ്പമുള്ള ചെടിയാണ് 50 രൂപയ്ക്ക്. ഇത് കെയിൻ ബിഗോണിയാണ്. ഈ ബിഗോണിയൻ്റെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. 15 രൂപയാണ് കട്ടിങ്സിന്. ഇതുപോലെ പൂക്കളുണ്ടാവും, ഒരുപാട് ചെടികൾ ഇതായിട്ട് വരും വലിപ്പത്തിൽ ഉയരത്തിൽ.
ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. സ്മോൾ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ തിക്കായിട്ട് ബുഷിയായിട്ട് ഉണ്ടാവും ഇത്. ഇത് 20 രൂപയ്ക്കാണ്. ഇതിൻ്റെ റൂട്ടർ പ്ലാന്റാണ് കൊടുക്കുക, 20 രൂപയാണ്. നല്ല ഭംഗിയാണ് ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താം. ഇതൊരു ഹാങ്ങിങ് ചെടിയാണിത്. ഇതിന് 5 രൂപ Cuttings. ടാഗ്ലൻഡ് എന്തോ പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണിത്. ഹാറ്റ് ലാഗ്ലൻഡ് എന്തോ ഇത്. ഇതിൻ്റെ Cuttings 20 രൂപയാണ്. നല്ലൊരു വെറൈറ്റിയാണിത്. ഹാങ് ചെയ്തിടാനൊക്കെ പറ്റിയതാണ്. ഇത് സെഡം പറഞ്ഞ പ്ലാന്റാണിത്. ഇത് 10 രൂപയാണ്. റൂട്ടർ പ്ലാന്റ് 10 രൂപ. രണ്ടെണ്ണമൊക്കെ ഉണ്ട് വയ്ക്കും. ഇത് എപ്പീഷ്യ പ്ലാന്റാണ്. 10 രൂപയ്ക്കാണ് ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കാനുള്ളത്. 10 രൂപ. റൂട്ടഡാകുമ്പോൾ 20 രൂപ. ഇത് ഒരു പെൻറ്റാസാണ്, ലൈറ്റ് വൈലറ്റ്. അതിൻ്റെ Cuttings 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. Cuttings ഇതുപോലെ അയച്ചു കൊടുത്തിട്ട് ഒരുപാട് പേർക്ക് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പോത്തോസ് വെറൈറ്റി തന്നെയാണ്. ഇത് 20 രൂപയ്ക്കാണ് കൊടുക്കുക. റൂട്ടഡ് ഉണ്ടാവും. റൂട്ടഡ് Cuttings 20 രൂപ. ഇതൊരു വയലറ്റ് പെറ്റൂണി അല്ല, സാധാ ഒരു വെറൈറ്റി. ഇതിൻ്റെ Cuttings ആണെന്ന് വെച്ചാൽ 15 രൂപ. റൂട്ടഡ് ആണെന്ന് വെച്ചാൽ 25 രൂപ. നല്ല വലിയ വലിയ ചെടികളുണ്ട്. ഇതിൻ്റെ Cuttings ഉണ്ട്. ഇത് പൂച്ചവാലെന്നൊക്കെ പറയുന്ന വെറൈറ്റിയുടെ ചെറുതാണ്. ഇത് Cuttings 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ വാട്ടർ പ്ലാന്റ്സും ഉണ്ട്. ആമ്പൽ, താമര അങ്ങനത്തെ കുറച്ച് വെറൈറ്റീസും ഉണ്ട്. 100 രൂപ മുതൽ ആമ്പൽ, 100 രൂപ മുതൽ ലോട്ടസൊക്കെ ഉണ്ട്. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. കൊറിയർ വഴിയായിട്ട് കൊടുക്കും. ഓൺലൈനായിട്ടാണ് ചെടികൾ വിൽപ്പന ചെയ്യുന്നത്. എത്ര ദൂരത്തേക്ക് വേണമെങ്കിലും കൊറിയർ ചെയ്യും. DTDC വഴി മാത്രമേ കൊറിയർ ചെയ്യുള്ളൂ. DTDC നമുക്ക് വേഗം കിട്ടും. വേഗം തന്നെ ഒരു ദിവസം കൊണ്ട് അയച്ചാൽ കിട്ടും. അത് കാരണമാണ് അങ്ങനെ ചെയ്യുന്നത്. പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ ആകുമ്പോൾ പ്ലാന്റ്സൊക്കെ വേഗം കേട് വരുന്നുണ്ട്. നല്ല വൈകിട്ടൊക്കെയാണ് ചിലപ്പോൾ കിട്ടുക. അതുപോലെ തന്നെ അവർ സീലടിക്കുമ്പോഴൊക്കെ അതിൽ പതിയുമ്പോൾ ചെയ്യുമ്പോൾ കേട് വരും. അത് കാരണം DTDC വഴി മാത്രമേ ഉള്ളൂ. കോൾ ആരും ചെയ്യരുത്. വാട്സപ്പ് മെസ്സേജാണ് അയക്കേണ്ടത്.